റബീഉൽ അവ്വലാവുമ്പോ തഴവ ഉസ്താദിന്റെ രണ്ട് വരികളുമായിട്ട് രംഗപ്രവേശനം ചെയ്യും. ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ട്. നബിക്കുള്ള മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ. എപ്പോഴും ഉള്ളതാ ഈ രണ്ടു വരി. അതിന്റെ ബാക്കി പാടത്തില്ല, ബാക്കി പാടിയ അഡ്രസ്സ് പോകും. കാരണം അതിന് തൊട്ട് താഴെ പറഞ്ഞിരിക്കുന്ന വരികൾ പാടിയാൽ ഇടങ്ങേറാകും, മൗലിദ് ഓതിയിട്ടേ പറ്റുള്ളൂ. കാരണം ഈ മുന്നൂറിന് ശേഷമുള്ളതാണെന്ന് പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? മലിക്കുൽ മുളഫർ ധീരനായൊരു രാജന ഇർബൽ ഭരിച്ചതരാണ് വൻധർമിഷ്ഠനാ. നബിക്കുള്ള മൗലിദ് കഴിക്കലെന്തുത്സാഹമാ, മാസം റബീഉൽ അവ്വൽ എന്ത് ആഘോഷമാ. മൗലിദ് കഴിക്കുന്നെന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണ് കോഴിയും പതിനായിരം, കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം അലുവായുമുണ്ട് ഓരോ നിറത്തിലും. ഓരോ പാത്രത്തിലുമായിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിലായി വ്യത്യസ്തമാകുന്ന ഹലുവ, നല്ല മധുരപലഹാരം. ഞാൻ ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ മമ്പാട് ഇവിടെ ടൗണിലുള്ള പള്ളിയിലാണ് ഇപ്പോൾ ജമ്മാക്കി നമസ്കരിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്. തങ്ങളിവിടെ സദസ്സിലെത്തി എന്നറിഞ്ഞപ്പോൾ അവിടെ പെട്ടെന്ന് കയറി മഗ്‌രിബ് ഇശായും ജമ്മാക്കി നിസ്കരിച്ചിട്ടാണ് സദസ്സിൽ വന്നത്. അവിടെ മൗലിദ് ഓതിയിട്ട് നല്ല ലഡു കൊടുക്കുകയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കണ്ടോ, ഇത് മലിക്കുൽ മുദഫർ എന്ന് പറയുന്ന രാജാവ് ബഹുമാനപ്പെട്ടവർ അവിടുന്ന് കാണിച്ച വലിയൊരു മാതൃകയാണ്. ഹിജറ മുന്നൂറിന് ശേഷം കടന്നു വന്ന വലിയൊരു വ്യക്തിത്വം, വലിയ രാജാവ്. ഔലിയാക്കളെയും അമ്പിയാക്കളെയും മഹത്തുക്കളെയും പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വല്ലാതെ അനുരാഗം വെച്ചിരുന്ന ആശിഖായിരുന്ന വലിയൊരു മനുഷ്യൻ, പ്രവാചകരോട് വലിയ ഇഷ്ക് വെച്ചതാകുന്ന വലിയ മഹോന്നത വ്യക്തിത്വം. അദ്ദേഹം അക്കാലഘട്ടത്തിലെ വലിയ സൂഫിയാക്കൾ, മഹത്തുക്കൾ, മഹാന്മാർ, വിലായത്തിന്റെ മർത്തബയെത്തിയതാകുന്ന ആളുകളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് വലിയ മൗലിദിന്റെ സദസ്സ് നടത്തും. വിശാലമായ സദസ്സ്. അതില് അയ്യായിരം ആടിനെ അറക്കും, പതിനായിരം കോഴിയെ പൊരിക്കും. അതാ പാടിയത് തഴവ ഉസ്താദ്. ഏത് വരിക്ക് ഉടനെ നേരത്തെ പാടിയ മുജാഹിദുകാർ അല്ലെങ്കിൽ മറ്റുള്ള ആശയക്കാർ പാടിക്കൊണ്ട് നടക്കുന്ന ബിദ്അത്തിന്റെ അഹലുകാർ പാടിക്കൊണ്ടിരിക്കുന്ന വരിയുടെ തൊട്ട് താഴെയുള്ള വരികളാണ് ഈ പറഞ്ഞത്. ഏത്? മൗലിദ് കഴിക്കുന്നെന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണ് കോഴിയും പതിനായിരം. പതിനായിരം കോഴിയും അയ്യായിരം ആടും അറത്തിട്ടുള്ളതാകുന്ന മൗലിദ് സദസ്സ്. എവിടെയെങ്കിലും അങ്ങനെ നടക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല.
അന്ന് നടത്തി. എപ്പോ ഹിജറ മുന്നൂറിന് ശേഷം തന്നെ ബഹുമാനപ്പെട്ട മലിക്കുൽ മുദഫർ എന്ന് പറയുന്ന അക്കാലഘട്ടത്തിൽ വലിയ രാജാവ് ബഹുമാനപ്പെട്ടവർ നടത്തിയതാകുന്ന വലിയ സംഭവബഹുലമാകുന്ന മൗലിദ് അത് മുന്നൂറിന് ശേഷമാണ് ഉള്ളത് എന്ന് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പാടി. എന്ന് പറഞ്ഞാൽ വിപുലമായി കഴിക്കുന്നതാകുന്ന ഒരു പരിപാടി മുന്നൂറിന് ശേഷമാണ്. അയ്യായിരം ആടും പതിനായിരം കോഴിമറത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റിൽ അലുവയും വെച്ചിട്ട് വിതരണം ചെയ്തിട്ടുള്ള വിശാലമാകുന്ന ഒരു മൗലിദിന്റെ സദസ്സ് അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണ്. എന്താ അതിന് മുമ്പില്ലാത്തത്? മുമ്പ് ഇദ്ദേഹം ജനിച്ചിട്ടില്ല. ഇയാൾ ജനിച്ചത് മുന്നൂറിന് ശേഷമാണ്. ജനിച്ച ജനിച്ചിരുന്നേ ഉണ്ടായാനെ. അതാണ് ഇത് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. അല്ലാതെ തഴവ ഉസ്താദ് എന്തിന്റെ വിരോധിയല്ല, മൗലിദിന്റെ വിരോധിയല്ല. അത് തൊട്ടടുത്ത വരികൾ ബിദ്അത്തിന്റെ അഹ്ലുകാർ കട്ടതാണ്, അവരത് മുക്കി. മനസ്സിലാക്കണം. മാത്രമല്ല തഴവ ഉസ്താദ് തന്നെ അൽമവാഹിബുൽ ജലിയയിൽ തന്നെ പറഞ്ഞിട്ടുള്ള വരി അതാണ് ഞാൻ തുടക്കത്തിൽ ആദ്യം പറഞ്ഞ വരി. ഏതാണത്? നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ. ഏയ് ഇതുപോലെ സദസ്സി മാത്രമല്ല, പള്ളിയിലും മാത്രമല്ല, എവിടെയും കൂടി ഓതണം, വീട്ടിലും ഓതണം. അതാണ് വീട്ടിലും ഓതേണ്ടതാന്ന് പറഞ്ഞതിന് മനസ്സിലാകേണ്ടത്. അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹറുക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. എല്ലാ ബലാമുസീബത്തുകളെ തൊട്ടും കാവല് കിട്ടാൻ, ദാരിദ്ര്യം നിർമാർജനം ചെയ്യാൻ, വബാഉകൾ, പ്ലേഗ് രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ ഇല്ലാതിരിക്കാൻ, കള്ളന്റെ ശല്യമില്ലാതിരിക്കാൻ, കണ്ണേറില്ലാതിരിക്കാൻ, അസൂയാലുക്കളുടെ അസൂയ തൊട്ട് തടയിടാൻ വീട്ടിലും എന്തോതണം? മൗലിദോതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതിനെ മഹത്തുക്കൾ നമുക്ക് കൈമാറി തന്നതാണ് മഹത്തരമാകുന്ന മൗലിദ്. മാത്രമല്ല, തഴവാ ഉസ്താദ് പതിനെട്ടാമത്തെ വയസ്സിൽ, ഇതൊക്കെ ഇന്നത്തെ തലമുറ അറിയണം, ലൈവായതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഓപ്പണായി പറയുന്നത്, പറയേണ്ടത് നമ്മൾ തന്നെയാണല്ലോ. എൻ്റെ ഉമ്മയുടെ വാപ്പയാണ് തഴവാ ഉസ്താദ്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം മൗലിദ് വിരോധിയാണ്, മൗലിദ് ഓതിയിട്ടില്ല എന്ന് പറയുമ്പോൾ തിരുത്തി കൊടുക്കേണ്ടത് ആരാണ്? കുടുംബക്കാരായ ഞങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് പരസ്യമായിട്ട് പറയുന്നത്. റബീഉൽ അവ്വലാകുമ്പോൾ ഇങ്ങനെ കുറേ എണ്ണം ഇറങ്ങും. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ. തഴവ പറഞ്ഞില്ലേ? തഴവ മൗലിദ് ഓതിയിട്ടുമുണ്ട്, മൗലിദിന്റെ പ്രചാരകനാകുന്ന സുന്നി ആശയക്കാരനാണ്. അതാദ്യം മനസ്സിലാക്കി. കാരണം പതിനെട്ടാമത്തെ വയസ്സിൽ പതിനെട്ടാമത്തെ വയസ്സിൽ അറബിയിൽ തന്നെ മൗലിദ് സ്വന്തമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എഴുതിയ വ്യക്തിയാണ് ബഹുമാനപ്പെട്ടതാകുന്ന തഴവ ഉസ്താദ്. അത് മനസ്സിലാക്കണം, തലമുറ അറിഞ്ഞിട്ടില്ല. മലഹറുൽ അത്തം എന്ന പേരിൽ ബിബർസഖിൽ അഅം, മലഹറുൽ അത്തമ്മി ബിബർസഖിൽ അഅം എന്ന പേരിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് തന്നെ പതിനെട്ടാമത്തെ വയസ്സിൽ അറബിയിൽ ഗദ്യപദ്യ സമ്മിശ്രമായി നമ്മൾ മൻഖൂസ് മൗലിദൊക്കെ ഓതുന്നത് പോലെ തന്നെ നാലഞ്ച് ഹിക്കായത്തുള്ള മനോഹരമാകുന്ന മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നല്ല വൃത്തിക്ക് എഴുതിയിട്ടുള്ള വ്യക്തിയാണ് ആര്? ബഹുമാനപ്പെട്ടതാകുന്ന തഴവ ഉസ്താദ്. തഴവ ഉസ്താദിന്റെ ഉസ്താദാണ് നമ്മുടെ ആമക്കാട് ബഹുമാന്യരാകുന്ന ഇബ്രാഹിം മുസ്ലിയാർ. അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തുമാറാവട്ടെ. നമ്മുടെ പരിസരത്തല്ലേ അന്ത്യവിശ്രമം ചെയ്യുന്ന ആമക്കാട് ഇബ്രാഹിം ഉസ്താദ്, അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തുമാറാവട്ടെ. അദ്ദേഹം കായംകുളം ഹസിനിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ദറസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ അന്ന് ബഹുമാനപ്പെട്ടതാകുന്ന തഴവ ഉസ്താദ് അവറുകൾ അവിടുത്തെ ശിഷ്യനായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്ന് പറയുന്ന പ്രദേശത്ത് ദറസ് നടത്തുന്ന സമയത്ത് ആമക്കാട് ഉസ്താദ് അവറുകൾ. ഞാൻ പറഞ്ഞു വന്നത് അത്രയത്ര വലിയ വലിയ സൂഫിയാക്കളാകുന്ന മഹത്തുക്കളാകുന്ന അഹ്ലുസുന്നയുടെ ഏറ്റവും വലിയ അജയ്യരാകുന്ന മഹത്തുക്കളുടെ തിരുസവിധത്തിൽ ഓതിപ്പടിച്ചതാകുന്ന മഹത്തുക്കളെ കുറിച്ച് ആവശ്യമില്ലാത്തത് പ്രചരിപ്പിക്കരുത്. അവർ മൗലിദ് വിരോധികളുമല്ല, മൗലിദിനെ എതിർത്ത് പാടിയിട്ടുമില്ല. പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? മുളഫർ രാജാവെന്ന് പറയുന്ന വലിയ ധർമ്മിഷ്ഠനാകുന്ന വലിയ ഔലിയാക്കളെ സ്നേഹിക്കുന്ന മുത്തുനബിയെ ഇഷ്ക് വെക്കുന്നതാകുന്ന ഒരു മഹോന്നത രാജാവ്, അദ്ദേഹം നടത്തിയിട്ടുള്ളതുപോലെ വിപുലമായ അയ്യായിരം ആടും പതിനായിരം കോഴിയും ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റിലുമൊക്കെ അലുവായും നിറച്ച് മധുരപലഹാരങ്ങൾ നിറച്ചിട്ടുള്ള വിശാലമാക്കപ്പെട്ട മൗലിദിന്റെ കാഴ്ചപ്പാടുണ്ടായത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണ്. എന്താ മുന്നൂറിന് ശേഷം വന്നത്? മൂപ്പര് ജനിച്ചത് അപ്പോഴാണ്, നേരത്തെ ജനിച്ചില്ല. അതാണ് മനസ്സിലാക്കേണ്ട വസ്തുത. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിലൊക്കെ അന്ന് മുതൽ അൽഹംദുലില്ലാ നമ്മൾ മൗലിദ് കൃത്യമായി ഓതിക്കൊണ്ടുവരികയാണ്. ഇവിടെ നേരത്തെ മജ്ലിസിൽ റാഹത്തായ നിലയിൽ മൗലിദ് പാരായണം നടത്തി. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അദ്ദേഹം എഴുതിയ സുബ്ഹാന മൗലിദ് എന്നതിന്റെ വളരെ സംക്ഷിപ്ത രൂപമാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമുക്ക് എഴുതി തന്നിട്ടുള്ള mankoos moulid. മൻഖൂസ് എന്ന് പറഞ്ഞാൽ തന്നെ ചുരുക്കപ്പെട്ടത് എന്നാണ്, ചുരുക്കപ്പെട്ട മൗലിദാണ്. സുബ്ഹാന മൗലിദ് എന്ന് പറയുന്ന വിശാലമായ മൗലിദ്, വലിയ മൗലിദ് കിതാബിൽ ആ മൗലിദുണ്ട്, സുബ്ഹാന മൗലിദ്.
സുബ്ഹാന മൗലിദിന്റെ വളരെ സംക്ഷിപ്ത രൂപമാണ് മൻഖൂസ് മൗലിദ്. അത് നമ്മുടെ വീടുകളിൽ പാരായണം ചെയ്യണം, എല്ലാ ദിവസവും ഓതണം. കഴിയുമെങ്കിൽ അഞ്ച് ഹിക്കായത്ത് ഓതി തന്നെ ദുആ ചെയ്യണം. അങ്ങനെ തന്നെ വേണം. കാരണം ഏറ്റവും ചുരുക്കപ്പെട്ടതാണത്. അത് പിന്നെ ചുരുക്കി പോകുന്നത് നല്ലതല്ല. പരമാവധി സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ സമയമെടുക്കും, അത് പൂർണ്ണമായി തന്നെ ഓതണം. എല്ലാ ദിവസവും വീടുകളിൽ പാരായണം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയിൻ. അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബായ നബി തങ്ങളോടുള്ള അനുരാഗം ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ദൃഢമാക്കണേ അല്ലാ. മുത്തുനബിയോടുള്ള സ്നേഹവും താല്പര്യവും ഞങ്ങൾക്ക് നീ നസീബാക്കണേ അല്ലാ. അവിടുത്തെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. എത്രയെത്ര മഹത്തുക്കൾ, എത്രയെത്ര ഔലിയാക്കൾ, എത്രയെത്ര ഇമാമിങ്ങൾ മുൻകഴിഞ്ഞു പോയതാകുന്ന മഹത്തുക്കൾ അവിടെ പ്രകീർത്തിച്ചു പോയി. അല്ലാഹുവേ, അവരോടൊപ്പം ചേർന്നുകൊണ്ട് മദ്ഹ് ചെയ്യാൻ ഞങ്ങൾക്ക് ഏവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ, അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണേ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഉന്നതനാകുന്ന പടച്ചറബിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്നർത്ഥം വരുന്ന ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങൾ അധികരിപ്പിച്ചാൽ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ. സമ്പത്തില്ലാതെ വിഷമിക്കുന്ന പുളിക്കൽ ജമാഅത്തിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, അള്ളാഹു നിന്റെ കൈവെള്ളയിലേക്ക് സമ്പത്ത് നൽകുമേ, അള്ളാഹു നിനക്ക് സന്താനത്തെ അധികരിപ്പിക്കുമേ എന്നും വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല, തീർന്നില്ല. വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. സ്വർഗീയമാകുന്ന അരുവികളാണ്, സ്വർഗീയമാകുന്ന പൂന്തോട്ടങ്ങൾ നൽകുകയാണ് അള്ളാഹു നിങ്ങൾക്ക് ആഖിറത്തിലെന്നും പരിശുദ്ധമായ ഖുർആൻ. ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കും, നിങ്ങൾക്ക് സമ്പത്ത് അധികരിപ്പിക്കും, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്താനങ്ങളെ നൽകും. നാളെ ആഖിറത്തിൽ സ്വർഗീയമാകുന്ന വലിയ വലിയ പൂങ്കാവനങ്ങൾ, സ്വർഗീയ ആരാമങ്ങൾ നൽകും, സ്വർഗീയ അരുവികൾ നൽകി അള്ളാഹു നിങ്ങളെ അനുമോദിക്കും. എന്ത് ചൊല്ലിയാ മതി കൂടുതലായിട്ട്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹ്. ശരിക്ക് ചൊല്ലണം. كان النبي صلى الله عليه وسلم يستغفر له مئة مرة في كل يوم. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ.
ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും ചൊല്ലുകയാണ് ചൊല്ലുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാദാസീത വ്യക്തിയല്ലല്ലോ. ആകാശത്ത് തിന്നിമളങ്ങുന്നതായ നക്ഷത്രമാകുന്ന ചന്ദ്രനെ തന്റെ വിരൽ ചൂണ്ടിയിട്ടൊരു വര വരച്ചുകൊണ്ട് രണ്ട് കഷ്ണങ്ങളാക്കി ഭൂമിയിലേക്ക് ഇറക്കിയതാകുന്ന മഹാമനീഷിയാണ്. ലോകം മുഴുവനും ആ വലിയതാകുന്ന സംഭവം മുഅ്ജിസത്ത് കാണുകയാണ് കാണുകയാണ്. ഇത് നടന്ന ശരിക്കും ശ്രദ്ധിക്കണേ, ഈ സംഭവം നടന്നത് എ ഡി അറുന്നൂറ്റി പതിനേഴിലാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ ഇത് കണ്ടു എന്ന് മാത്രമല്ല, ചരിത്രരേഖയായി എത്രയോ മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങകലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് കൊടുങ്ങല്ലൂര് ദേശത്തുള്ളതാകുന്ന ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന അന്ന് കൊടുങ്ങല്ലൂര് ദേശം ഭരിച്ചിരുന്ന സമുന്നതനായ പെരുമാൾ രാജാവും നേരിട്ട് അദ്ദേഹം ഇതേ സമയത്ത് തന്നെ ദർശിച്ചു. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് അവിടുന്ന് സൗദിയിൽ ഈ സംഭവം കാണിക്കുമ്പോൾ ഇവിടുന്ന് ഇത് നേരിട്ട് കാണാമല്ലോ. ചേരമാൻ പെരുമാൾ നമുക്കറിയാം, ചേര വംശത്തിൽ നാല് ഘട്ടങ്ങളിലായി അമ്പത്തിയെട്ട് രാജാക്കന്മാർ വന്നിട്ടുണ്ട്, അമ്പത്തിയെട്ട് പെരുമാളുമാർ വന്നിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ഘട്ടത്തിൽ ഏറ്റവും അവസാനമായി വന്നിട്ടുള്ളതാകുന്ന ചെങ്കൽ പെരുമാൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതായ ശംഖുവർമ്മൻ എന്ന പേരുള്ള വ്യക്തിയാണ് നമ്മുടെ കഥാപുരുഷൻ ചേരമാൻ പെരുമാൾ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ശംഖുവർമ്മൻ എന്നാണ്. ശംഖുവർമ്മൻ, ചെങ്കൽ പെരുമാൾ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത് ആ പേരിലാണ്. അദ്ദേഹവും ഇത് കണ്ടു. അതേ സമയത്ത് തന്നെ അദ്ദേഹം പിറ്റേ ദിവസം തന്നെ സഭയെ ഒരുമിച്ച് കൂട്ടിയിട്ട് സഭാംഗങ്ങളോടായി ജ്യോത്സ്യന്മാര് കണക്കുപിള്ളവരോടൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്, എന്താണ് അതിന്റെ വസ്തുത? അവരെല്ലാവരും ഒന്നടങ്കം എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് പറഞ്ഞു, വേദങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് അറേബ്യയിൽ ഒരു വലിയതാകുന്ന ഉന്നതനായ വ്യക്തിത്വം ഭുജാതനാകും. കടന്നു വന്നിട്ടുള്ള അദ്ദേഹത്തെ കൊണ്ട് വിശ്വാസമുറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന വലിയൊരു ദൃഷ്ടാന്തമാണ് ഇന്നലെ അവിടുന്ന് കണ്ടത് എന്ന് രാജാവിനോട് പറയുകയും രാജാവ് തൻ്റെതാകുന്ന അംഗീകാരങ്ങളും രാജ്യത്ത് അദ്ദേഹത്തിന് നേടിയെടുത്തതാകുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഒഴിവാക്കി പരിശുദ്ധമായ മക്കയിലേക്ക് അദ്ദേഹം യാത്ര തിരിച്ചു. അങ്ങനെ മക്കയിലെത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരം പിടിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദ് റസൂലുള്ളാഹ്. പരിശുദ്ധ പ്രവാചകരെ കൊണ്ട് ഷഹാദത്ത് കലിമ ഏറ്റുചൊല്ലുകയാണ്.
സുബ്ഹാനല്ലാഹ്, ഇസ്ലാം മതം പുൽകുകയാണ്, തൗഹീദിന്റെതാകുന്ന ശാദ്വല തീരത്തേക്ക് കടന്നു വരുകയാണ്. ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ നിന്ന് യാത്ര ചെയ്യവേ ഒമാനിലെ ഷഹർമുല്ല എന്ന പേരുള്ളതാകുന്ന സലാലയിലെ ഗ്രാമത്തിലൂടെ കടന്നു വരുമ്പോ രോഗാസ്ത്രനാവുകയാണ്, ശരീരത്തിൽ വല്ലാതെ അസുഖം ബാധിക്കുകയാണ്. ഷഹർമുല്ല, നിങ്ങൾ ഇന്നും പോയി നോക്കിൻ, സലാലയിലാണ് അദ്ദേഹത്തിൻ്റെതാകുന്ന ഖബർസ്ഥാനം. അവിടെ വെച്ചുകൊണ്ട് തന്നെ മരണപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശംഖുവർമ്മൻ എന്ന പേരുള്ള അദ്ദേഹത്തിന്റെ പേര് മാറ്റിയിരുന്നു താജുദ്ദീൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പേരതാണ്. നോക്കൂ നിങ്ങൾ. അപ്പൊ അന്ന് അദ്ദേഹം നേരിട്ട് കണ്ടതാകുന്ന ദൃഷ്ടാന്തം മുഖേന പരിശുദ്ധ മക്കയിലെത്തി ഇസ്ലാം മതം സ്വീകരിച്ച് അദ്ദേഹം നേരെ തിരിച്ചു വന്നു. എന്താണ് അദ്ദേഹം കണ്ട ദൃഷ്ടാന്തം? ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി മാറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ദൃഷ്ടാന്തം നേർക്ക് നേരെ തന്റെ കണ്ണുകൊണ്ട് ദർശിച്ചു. സുബ്ഹാനല്ലാഹ്. മുസ്ലിമായി സ്വഹാബിയായി മരണപ്പെടാൻ അവസരം കിട്ടി. അൽഹംദുലില്ലാഹ്, പലപ്പോഴും സലാലയിലെത്തി സിയാറത്ത് ചെയ്യാനുള്ള അവസരം ഈ വിനീതിന് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്കൊക്കെ അവിടെ എത്തി മഹാനുഭാവന് സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. കൊടുങ്ങല്ലൂർ ദേശക്കാരനായിരുന്ന പെരുമാൾ വംശത്തിലുള്ള മൂന്നാമത്തെ ഘട്ടത്തിൽ ജീവിച്ചതാകുന്ന വലിയ മഹാനുഭാവൻ ചെങ്കൽ പെരുമാൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ശംഖുവർമ്മൻ എന്ന യഥാർത്ഥ പേരിന്റെ ഉടമ അദ്ദേഹം അവസാനം എത്തിച്ചേർന്നത് ഈ ഒരൊറ്റ ദൃഷ്ടാന്തം കണ്ടതിന്റെ പശ്ചാത്തലം തേടി അന്വേഷിച്ച് മക്കയിലെത്തി ഇസ്ലാം മതം പുൽകി ഒമാനിലെ സലാലയിലെ അദ്ദേഹം അന്ത്യവിശ്രമം ചെയ്യുന്നു. സഹോദരങ്ങൾ, ഞാൻ എന്തിനാണിത് പറഞ്ഞത്? നമ്മൾ ഈ കഴിഞ്ഞ മാസം ഏറ്റവും വലിയതാകുന്ന അഭിമാനത്തിലേക്ക് എത്തിയതാകുന്ന മാസമാണ്. ചന്ദ്രയാൻ മൂന്ന് ഇന്ത്യയിലെ അഭിമാനം വാനോളം ഉയർത്തിയതാകുന്ന സംഭവമാണ്. ആദ്യമായിട്ടല്ല ചന്ദ്രനിലേക്ക് പേടകത്തെ അയക്കുന്നത്. മൂന്ന് രാജ്യങ്ങൾ ഇതിനു മുമ്പ് അയച്ചിട്ടുള്ളതായിട്ടാണ് ചരിത്രം പറയുന്നത്. ഒന്ന് അമേരിക്കയാണ്, മറ്റൊന്ന് സോവിയറ്റ് യൂണിയൻ റഷ്യയാണ്, മൂന്നാമത്തത് ചൈനയാണ്. അതിനു മുമ്പും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും റഷ്യ അയച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഒരു പേടകത്തെ തന്നെ ചന്ദ്രനിലേക്ക് അയച്ചിട്ടുണ്ട് സോവിയറ്റ് യൂണിയൻ. അറുപത്തിയൊന്നിൽ അതിനുശേഷം യൂറി ഗഗോറിയൻ എന്നു പേരുള്ളതാകുന്ന ഒരു മനുഷ്യനെ തന്നെ അയച്ചു നോക്കി. തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെത്തിയപ്പോ വാലിന്താൻ തെരസ്കോവ എന്ന് പറയുന്നതാകുന്ന ഒരു പെണ്ണിനെ അവർ അയച്ചു. അതിനുശേഷം പിന്നീട് മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ എഴുപത്തി ഒന്നിൽ ചന്ദ്രനിലേക്കുള്ള സഞ്ചാരപാത വെട്ടിത്തെളിക്കാൻ വേണ്ടി സോവിയറ്റ് യൂണിയൻ നോക്കി. പക്ഷേ അതിനിടയിൽ തന്നെ അവിടെ ആളുകൾ ചെന്ന് കാലുകുത്തി എന്ന് അവകാശപ്പെട്ടു. ആര്? തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ മൂന്നാം തീയതി തന്നെ അവിടെ ആള് ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്. നീലാസ്ട്രോങ് ചെന്ന് കാലുകുത്തി എന്ന് അമേരിക്ക തന്നെ അവകാശപ്പെട്ടു. യഥാർത്ഥത്തിൽ ഒരു അവകാശമായിട്ടാണ് ഇന്നും ശാസ്ത്രം അതിനെ പറയുന്നത്. ശരിക്കും മനസ്സിലാക്കണേ, ചന്ദ്രയാൻ മൂന്ന് വലിയ സംഭവമായി നമുക്കിടയിൽ അറിയപ്പെടാൻ വലിയ സംഭവം തന്നെയാണ്. ഇന്ത്യയുടേതാകുന്ന അഭിമാനം വാനോളം ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സോവിയറ്റ് യൂണിയൻ പല നിലയ്ക്കുള്ളതാകുന്ന പ്രവർത്തനങ്ങളിലൂടെ തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽക്ക് പേടകത്തെ അയച്ചു, അറുപത്തി ഒന്നിലൊരു ആണിനെ അയച്ചു, അറുപത്തി മൂന്നിലൊരു പെണ്ണിനെ അയച്ചു, എഴുപത്തി ഒന്നിൽ മനുഷ്യൻ അങ്ങോട്ടുള്ള സഞ്ചാരപാത വെട്ടിത്തെളിക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുമ്പോൾ ഇത്രയുമേറെ വലിയതാകുന്ന സംഭവങ്ങൾ നടത്തി പിന്നീടും പല പ്രാവശ്യങ്ങളിലും ആളെ അയച്ചിട്ട് പോലും അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല റഷ്യക്ക്. റഷ്യയുടേതാകുന്ന പേടകത്തെ അവിടേക്ക് അയച്ച് ചന്ദ്രനിലേക്ക് എത്തുന്നതിന് മുമ്പ് തകർന്ന് തരിപ്പണമായി നാല് ദിവസങ്ങൾ കഴിയവയാണ് ഇന്ത്യയിൽ നിന്ന് നമ്മുടേതാകുന്ന ബഹിരാകാശ പേടകം ചന്ദ്രയാൻ മൂന്ന് അവിടെ എത്തിയത്. ഇത്രയേറെ വലിയതാകുന്ന സംഭവങ്ങളൊക്കെ പറയുന്ന റഷ്യക്ക് അവസാനം അതിന്റെ പേടകത്തെ അവിടെ എത്തിക്കാൻ പറ്റിയിട്ടില്ല. അവിടേക്ക് പോയി ഇറങ്ങിയത്, നിരീക്ഷണം നടത്താൻ പറ്റിയത് നമ്മുടെ ഇന്ത്യയിൽ നയിച്ചതാകുന്ന ചന്ദ്രയാൻ മൂന്നിനാണ്. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് ചന്ദ്രയാൻ ടു പോയിട്ടത് വിഫലമായി പോയിട്ടുണ്ട്, തകർന്നു പോയിട്ടുണ്ട്, ശ്രമം പാഴായി പോയിട്ടുണ്ട്. ഇത് വലിയതാകുന്ന വിജയം ഇന്ത്യ വാനോളം ഉയർത്തിയിട്ടുണ്ട്, എല്ലാ നിലക്കും ഉയർത്തി. പക്ഷെ മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിയേണ്ട വസ്തുത ചരിത്രം രേഖപ്പെടുത്തുന്നു, തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ നീലാസ്ട്രോങ് അങ്ങനെ ചന്ദ്രനിൽ കാലുകുത്തിയിട്ടുണ്ട് എങ്കിൽ ശേഷം ഇങ്ങോട്ട് എടുത്തു നോക്കിയാൽ അമ്പത് അമ്പത് വർഷങ്ങൾക്കിപ്പുറം അമ്പത് അമ്പത്തിമൂന്ന് വർഷമായിട്ട് എന്തേ പിന്നീട് ഒരു അറ്റംപ്റ്റ് അതിനുവേണ്ടി നടത്താതിരുന്നത്? അങ്ങോട്ട് പോകാൻ എന്തുകൊണ്ട് അമേരിക്ക തയ്യാറായില്ല? തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഒരു മനുഷ്യൻ അവിടെ പോയി ഇറങ്ങിയിട്ടുണ്ട്, നീലാസ്ട്രോങ് കാലുകുത്തിയതായിട്ടാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചത്. അങ്ങനെ പോയിട്ടുണ്ട് എങ്കിൽ ശാസ്ത്രലോകം നിരീക്ഷണം നടത്തിയിട്ട് പറയുന്നു അത് വെറുതെയാണ്, അങ്ങനെ ഒരു വാദം ഉന്നയിച്ചതാണ്. കാരണം റഷ്യയുടെ മുന്നിലൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി അമേരിക്കയുടെ ഒരു കെട്ടുകഥയാണ്. ഏതോ ഒരു മരുഭൂമിയിൽ പോയിട്ട് ഇറങ്ങുന്നതിന്റെ പശ്ചാത്തലം ചിത്രീകരിച്ചതാണ് ആ പടം എന്ന് ഇന്നും ശാസ്ത്രത്തിന്റെ ഒരു വിഭാഗം ആളുകൾ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അവർ പറയാനുള്ള കാരണം ഇതാണ്, അറുപത്തി ഒമ്പതിൽ അങ്ങനെ കാലുകുത്തിയിട്ടുണ്ട് എങ്കിൽ പിന്നീട് എന്തുകൊണ്ട് മനുഷ്യൻ ഒരാൾ പോലും അങ്ങോട്ടേക്ക് പോകാനോ സഞ്ചരിക്കാനോ കാലുകുത്താനോ എന്തുകൊണ്ട് പോയില്ല? ഇന്നിപ്പോ മനുഷ്യൻ അവിടെ സ്ഥലം വാങ്ങുന്ന തിരക്കിലാണ്. രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു ഏക്കറിന് ചന്ദ്രനിൽ സ്ഥലത്തിന് വിലയുള്ളത്. ഞാനൊരിൻ്റെ ഒരു ബ്രോക്കറാണ്, ആർക്കെങ്കിലും സ്ഥലം വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഏ ഇവിടെ ശ്രദ്ധിക്കുക, രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഒരേക്കർ ചന്ദ്രനിൽ ഇപ്പോൾ സ്ഥലം. ആ അതിന്റെ വിൽപ്പന നടക്കുന്നുണ്ട് ഇപ്പോഴും, ഓൺലൈനായിട്ട് വിൽപ്പന. ആളുകൾ ഇപ്പോഴേ വാങ്ങിച്ചു കൂട്ടുകയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ എത്ര ആളുകൾ വാങ്ങിച്ചു കൂട്ടിയത് ഈ അടുത്ത് പത്രവാർത്തയായിട്ടുണ്ടായിരുന്നു. ചിന്തിക്കുക, ലോകം എവിടെയാണ്? നമ്മുടെ ഈ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന ഏറ്റവും അടുത്ത ഗ്രഹമാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററാണ് ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം. ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാണ്.
അപ്പൊ ഇനി അടുത്ത അവിടെയായിരിക്കും വസിക്കേണ്ടത്. ഇനി ഒരു വാളൊക്കെ അവിടെ വെച്ച് നടക്കും, ഉബർ റസൂൽ പ്രസംഗമൊക്കെ ആ ഒരു ലോകത്തേക്ക് പോവാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.